തറയിൽ Granites, M L A Road, Palluruthy. Contact nine double four six five six seven double zero two, nine eight four six zero six zero nine seven six, nine double four seven zero five two four three six.
L D F സർക്കാരിന്റെ ദുർഭരണത്തിനെതിരെ കോൺഗ്രസ് ഫോർട്ട്കൊച്ചി സൗത്ത് മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ പ്രതിഷേധ പ്രകടനം നടത്തി. ഫോർട്ട് കൊച്ചി സൗത്ത് മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ സംസ്ഥാന സർക്കാരിന്റെ ദുർഭരണത്തിനെതിരെ പന്തം കൊളുത്തി പ്രകടനം നടത്തി. മണ്ഡലം പ്രസിഡന്റ് സോളി ജോസഫ് മങ്ങാട്ട് പന്തം കൊളുത്തി പ്രകടനം ഉദ്ഘാടനം ചെയ്തു.
ഏറ്റവും ഉന്നത ഉദ്യോഗസ്ഥനായ എ ഡി ജി പി തന്നെ കൊലയ്ക്കും കൊള്ളയ്ക്കും കൂട്ടുനിന്നു, സ്വർണ്ണക്കടത്തിന് കൂട്ടുനിന്നു എന്ന് പറഞ്ഞ് എൽ ഡി എഫ് സർക്കാരിലെ തന്നെ ഒരു എം എൽ എ ആയ ശ്രീ പി വി അൻവർ രംഗത്ത് വന്നിട്ട് അതിനെതിരെ ശക്തമായ നിഷ്പക്ഷമായ ഒരന്വേഷണം നടത്തുവാനോ പ്രത്യക്ഷത്തിൽ ആ എ ഡി ജി പിയെ പുറത്താക്കിക്കൊണ്ട് പോലീസ് സേനയ്ക്കാകെ മാതൃകയായ ഒരു നടപടിയിലേക്ക് കടക്കാനോ ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി തയ്യാറായിട്ടില്ല. അതിന് കാരണം അദ്ദേഹത്തിന്റെ ആ, കയ്യിൽ
T P Janesh Kumar, K G Prakashan, Prashant Babu എന്നിവർ പ്രസംഗിച്ചു. T A John, P R Roy, Shihab K S, Saritha Johnson, Beena Paul, Anilkumar, Jackson George, Morris T G, Subramanian, Sajikumar തുടങ്ങിയവർ പങ്കെടുത്തു. NEWS bureau, Fort Kochi.